ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ നടൻ ദിലീപ് ഇന്നലെ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് ക്രിമിനൽ പോലീസുകാരും നടി മഞ്ജുവിൽ നിന്നും തുടക്കം കുറിച്ചത് കൊണ്ടുമാണ് തനിക്കെതിരെ ഗൂഢാലോചന കേസ് രൂപപ്പെട്ടതെന്നാണ് നടൻ ദിലീപ് പറയുന്നത്. അതിനെതിരെ അദ്ദേഹം, അതായത് നടൻ ദിലീപ്, കുറച്ച് ക്രിമിനൽ പോലീസുകാർക്കെതിരെയും നടി മഞ്ജുവിനെതിരെയും ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് നടൻ ദിലീപ്. നടൻ ദിലീപ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നതിന് മുൻപ് ഞങ്ങളുടെ ഒക്കെ സംശയമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്തിനാണ് താങ്കൾ നടിയെ ആക്രമിച്ച ദിവസം താങ്കൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു എന്നത് കളവ് പറഞ്ഞത്? രണ്ടാമതൊരു കാര്യം, താങ്കൾ എന്തിനാണ് പൾസർ സുനിയെ അറിയുകയില്ല എന്ന് പറഞ്ഞത്? മൂന്നാമതൊരു കാര്യം, താങ്കൾ എന്തിനാണ് സാക്ഷിമൊഴികളെ സ്വാധീനിക്കാനും പോലീസുകാരെ അപകടപ്പെടുത്തുവാനും ശ്രമിച്ചത്? നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, താങ്കൾ എന്തിനാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് താങ്കളെല്ലാം തെറ്റ് ചെയ്തതെന്നും വേറെ ആരൊക്കെയോ ഇതിനിടയിൽ കളിക്കുന്നുണ്ടെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി താങ്കൾ എന്തിനാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്? പിന്നെ ഈ നടി മഞ്ജു വാര്യർ നടിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ നടിയുടെ കൂടെ നിന്നുകൊണ്ട് ഒരു പ്രസംഗം നടത്തുമ്പോൾ അതിൽ താങ്കളുടെ പേര് ഈ പറയുന്ന മഞ്ജു വാര്യർ എവിടെയും ഉന്നയിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും നടിമാരായ എല്ലാവരും ഡ്രൈവർമാരെ വെക്കുന്നതാണ്. ഈ ഡ്രൈവർമാരെ, അതായത് നടിയുടെ ഡ്രൈവർ അന്ന് മാറിയതിനെക്കുറിച്ചും അങ്ങനെ പെരുമാറിയതിനെക്കുറിച്ചും എന്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നതിനെക്കുറിച്ചും പറയുമ്പോൾ ആ ഒരു ഇതിൽ താങ്കളുടെ പേര് എവിടെയും, ഞങ്ങൾക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്നാണ് നടി മഞ്ജു പറയുന്നത്. താങ്കളുടെ പേര് എവിടെയും ഉന്നയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഗൂഢാലോചന കേസിൽ താങ്കളുടെ പേര് എപ്പോഴാണ് പ്രതി ചേർക്കപ്പെട്ടത്? അങ്ങനെ വരുവാനുള്ള കാരണം എന്താണ്? താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് പൾസർ സുനിയെ അറിയില്ലെന്നും തെറ്റായിട്ടുള്ള, അതായത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി? താങ്കൾ 84 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പ്രതികളെയെല്ലാം സ്വാധീനിച്ച് മൊഴി മാറ്റാൻ ശ്രമിച്ചത് എന്തിനാണ്? ഭാമ, നമ്മുടെ ബിന്ദു പണിക്കർ, സിദ്ദിഖ്, അങ്ങനെ 27 പേരുടെ സാക്ഷി മൊഴികളിൽ മാറ്റം വന്നത് താങ്കളുടെ ഇടപെടൽ മൂലമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതുവരെയും മഞ്ജു എവിടെയും തൻ്റെ ദാമ്പത്യ ജീവിതം തകർന്നതിനെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഞങ്ങളെല്ലാം അറിയുന്നത് തന്നെ 2012 മഞ്ജുവിന് താങ്കളുടെയും കാവ്യയുടെയും അവിഹിത ബന്ധത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും അത് ഞാൻ നടി അറിയാൻ, മഞ്ജു വാര്യർ അറിഞ്ഞത് തന്നെ ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയിൽ നിന്നുമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾക്കും കുറേ സംശയങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് താങ്കൾ സാക്ഷികളെ മൊഴിമാറ്റാൻ ശ്രമിച്ചത്, തെറ്റായ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്, നടിയെ ആക്രമിക്കപ്പെട്ട ദിവസം താങ്കൾ ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റായിരുന്നു എന്ന് കള്ളം പറഞ്ഞത്? അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഉള്ളപ്പോൾ കോടതിയെ വിലയ്ക്ക് വാങ്ങാൻ താങ്കൾക്ക് ചിലപ്പോൾ കഴിയുമായിരിക്കും. പറയപ്പെടുന്നു, വാർത്താ മാധ്യമങ്ങളിലെല്ലാം പറയപ്പെടുന്നു, ജഡ്ജ് താങ്കളെ കണ്ട ജഡ്ജ് വരെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ പണത്തിൻ്റെ സ്വാധീനം കൊണ്ട് നേടിയെടുത്ത ഒരു വിധി തന്നെയാണോ എന്ന് ഞങ്ങളെപ്പോലുള്ളവർ സംശയിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഇവിടെ കീഴ്ക്കോടതി മാത്രമാണ് താങ്കളെ പ്രതിയല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് മേലേക്കും സുപ്രീം കോടതി, നമ്മുടെ ഹൈക്കോടതി, ഹൈക്കോടതിയുടെ മുകളിലാണ് സുപ്രീം കോടതി. ഇവിടെയെല്ലാം താങ്കൾ തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെടണം. എന്നാൽ മാത്രമേ വിധി കറക്റ്റാവുകയുള്ളൂ എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പിന്നെ താങ്കൾ കോടതിയിൽ നിന്നും ഇറങ്ങി ആ സമയത്ത് തന്നെ താങ്കൾ പ്രതികരിച്ച ഒരു സംഭവമുണ്ട്. അതായത് വിധി ഇന്നത് തന്നെ ആയിരിക്കും എന്ന് മുൻകൂട്ടി മനസ്സിൽ കരുതി പഠിച്ചു വെച്ചതുപോലെയാണ് താങ്കൾ പറഞ്ഞത്. എനിക്കെതിരെ വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് സന്ധ്യ എന്ന പോലീസ് ഉദ്യോഗസ്ഥയും അവരുടെ കുറച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരും പിന്നെ മഞ്ജുവിൽ നിന്നുമാണ് അത് തുടക്കം വെച്ച് തന്നിലേക്ക് വന്നത് എന്നാണ് താങ്കൾ പറയുന്നത്. താങ്കളുടെ അടുത്തേക്ക് മാത്രം എത്രയോ സിനിമാ നടന്മാരെ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരുപാട് നടന്മാർ സിനിമാ മേഖലയിൽ ഉള്ളപ്പോൾ തന്നെ താങ്കളിലേക്ക് മാത്രം എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊരു കാര്യം നടന്നിട്ടുണ്ടാവുക? 1.5 കോടിയിലേറെ, 1.5 കോടി പിടിക്കപ്പെട്ടാൽ 3.5 കോടിയും പിടിക്കപ്പെട്ടില്ലെങ്കിൽ 1.5 കോടിയും വാഗ്ദാനം ചെയ്തിട്ടാണ് പൾസർ സുനി ഈ ഒരു കൃത്യം ചെയ്തത് എന്നാണ് ഈ പൾസർ സുനി തന്നെ വെളിപ്പെടുത്തുന്നത്. നടിയെ ആക്രമിക്കാൻ പോകുന്നവർ എന്തിനാണ് ഇത് വീഡിയോ ചിത്രീകരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ചിത്രീകരിച്ചത് മറ്റാർക്കെങ്കിലും കൈമാറാനോ മറ്റോ ആയിരിക്കില്ലേ? ഈ നടി തന്നെ പറയുന്നു, നടിയുടെ മുന്നിൽ വെച്ച് പൾസർ സുനി പറഞ്ഞു ഇതൊരു കൊട്ടേഷനാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോടതി ആ കൊട്ടേഷൻ ചെയ്ത ആളുകളെ കണ്ടുപിടിച്ചില്ല, കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല?
നടി വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് എന്തെന്ന്, ഈ കോടതി ഇവിടെ മാറ്റിത്തരണം, തൻ്റെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുന്ന പല കാര്യങ്ങളും ഇവിടെ നിന്നും ചോർത്തപ്പെട്ടു അല്ലേ. നടിയെ ആക്രമിച്ച വീഡിയോസും കാര്യങ്ങളും 3 തവണ അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. അത് ദിലീപും മറ്റുള്ള ആളുകളും കണ്ടു എന്നാണ് നടി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോടതി മാറ്റിത്തരണം, ഇവിടെ നിന്നുള്ള ഈ ജഡ്ജിയെ മാറ്റിത്തരണമെന്നും തനിക്ക് മറ്റൊരാളെ നിയമിച്ചു തരണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടും, കോടതി 2 തവണ നടി ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് കോടതി അത് നിരാകരിച്ചു എന്നുള്ളതിനും ഞങ്ങൾക്കെല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്. നടി പറഞ്ഞത് സത്യമാണ്. ഈ ഒരു വിധിയോടുകൂടി നടിക്ക് നീതി ആ കോടതിയിൽ നിന്നും ലഭിക്കില്ല എന്ന പൂർണ്ണ ബോധ്യം നടിക്ക് വന്നതുകൊണ്ട് തന്നെയാണ് നടി അവിടെ ആ കോടതിയിൽ നിന്നും തൻ്റെ കേസ് മാറ്റിത്തരണമെന്ന് ആരാവശ്യപ്പെട്ടത്? നടി ആവശ്യപ്പെട്ടത്. അതിൽ സത്യാവസ്ഥയുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അപ്പോൾ താങ്കളോട് വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് താങ്കൾ നടിയെ ആക്രമിച്ച ദിവസം ഹോസ്പിറ്റലിലായിരുന്നു എന്ന് കളവ് പറഞ്ഞത്? രണ്ടാമത്, പൾസർ സുനിയെ എന്തുകൊണ്ടാണ് അറിയില്ല എന്ന് പറഞ്ഞത്? മൂന്നാമത്, താങ്കൾ എന്തിനാണ് സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്? നാലാമത്, താങ്കൾ എന്തിനാണ് തെറ്റായ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്? അത് കഴിഞ്ഞത് പിന്നെയാണ് എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലുവാൻ ശ്രമിച്ചത്? അപ്പോൾ ഇതിനെല്ലാം ഞങ്ങളുടെ മനസ്സിൽ ഒരു ഉത്തരം ഉണ്ട്. അതിനി മേൽക്കോടതിയിലേക്ക് പോയി അവിടെ നിന്നെങ്കിലും ഈ പറയുന്ന നടിക്ക് നീതി കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പിന്നെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ച ഒരുപാട് ഒരുപാട് കമൻറ്റുകളിൽ ഞാനൊരു കണ്ടൊരു കാര്യമാണ്, ഈ നടൻ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ ഒരുപാട് ചരടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ എന്തിൻ്റെ സൂചനയാണെന്നാണ് പല ആളുകളുടെയും സംശയം. എന്താണ് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂട്ടോ, നടൻ്റെ കയ്യിൽ എന്തെല്ലാം തരം കളർ ചരടുകളുണ്ട് എന്നൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ ഇന്നലെ ഒരു അഭിഭാഷക വളരെ വൈകാരികമായി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ജഡ്ജിന് ഇതിനുമേൽ സമ്മർദ്ദമുണ്ടായിരുന്നുവെങ്കിൽ ഈ കേസിൽ വിധി പറയാൻ സാധിക്കില്ലായിരുന്നുവെങ്കിൽ അന്തസ്സായി തന്നെ രാജിവെച്ച് പോകണമായിരുന്നു എന്നാണ് വൈകാരികമായി അഭിഭാഷകർ പറയുന്നത്. അതൊക്കെ നിങ്ങൾ ഇന്നലെ ന്യൂസ് ചാനലിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പറയുന്നു, ജഡ്ജ് ദിലീപിനെ കണ്ട് എഴുന്നേറ്റ് നിന്നു എന്ന് വരെ പറയുന്നു പല മാധ്യമങ്ങളിലും. നിങ്ങളൊക്കെ അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നിയമവും നീതിയുമൊക്കെ ആർക്കാണ് അനുകൂലം? നാളെ നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടിക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പണത്തിന് മേലാവും ഈ നമ്മുടെ നിയമമെല്ലാം നമുക്ക് നീതി നടപ്പാക്കുക എന്നതിനുള്ള ഒരു ഉദാഹരണം കൂടിയല്ലേ ഈ പറയുന്ന വിധിയൊക്കെ വന്നത്. അപ്പോൾ സംശയങ്ങൾ ഇനിയും ബാക്കി. എന്തുകൊണ്ട് ദിലീപ് കുറ്റക്കാരനല്ല? ഇത്രയും തെളിവുകളുണ്ടായിട്ടും സംശയാസ്പദമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിട്ടും, അതായത് ഈ കൃത്യം നടക്കുമ്പോൾ പിന്നാലെ ദിലീപിൻ്റെ ഡ്രൈവറായ അപ്പുണ്ണി അവരെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ള തെളിവുകളെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദിലീപ് കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ടത്? എന്തായാലും കാലം തെളിയിക്കട്ടെ സത്യങ്ങളെല്ലാം, അല്ലേ? അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ന് എല്ലാവരും ഒന്ന് കയറുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.